സ്വാഗതം. ഇന്ന് നമുക്ക് മണി പ്ലാന്റിനെ കുറിച്ച് അറിയാം. Devil's vine, devil's ivy, golden pothos, hunter's robe, അങ്ങനെ പല വിധത്തിലാണ് അറിയുന്നത് മണി പ്ലാന്റിന്. പക്ഷേ ഇന്ത്യ, ബംഗ്ലാദേശ്, നേപ്പാൾ എന്നീ രാജ്യങ്ങളിലൊക്കെ എന്നിവിടങ്ങളിലൊക്കെ money plant എന്ന് തന്നെയാണ് അറിയപ്പെടുന്നത്. നമ്മുടെ രാജ്യത്ത് money plant എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും അറിയാം. ഡെവിൾസ് വൈൻ എന്നൊക്കെ പറഞ്ഞാൽ അറിയാൻ പറ്റില്ല. എന്താണെന്ന് വെച്ചാൽ അവർ ഡെവിൾസ് എന്ന് പേരിട്ടത് തന്നെ എന്തോ ഇത് പൈശാചികമായിട്ട് വളരുന്നു എന്നോ, ചെകുത്താൻ്റെ ഇതുപോലെ ധാരാളം അങ്ങോട്ട് വളർന്നിട്ട് വേറൊന്നിനും പറ്റില്ല, വേരൊക്കെ പിടിച്ച്, അങ്ങനെയാണ് അവർ പറയുന്നത്. പക്ഷേ നമ്മൾക്ക് അങ്ങനെയൊന്നുമില്ല. നമ്മൾ ആവശ്യത്തിന് മാത്രം money plant വളർത്തുകയല്ലേ. അവിടെ ധാരാളം സ്ഥലമുള്ളത് കൊണ്ട് വേറെ സ്ഥലങ്ങളിൽ അതുകൊണ്ടായിരിക്കും അവരിങ്ങനെ ഡെവിൾസ് വൈൻ എന്നൊക്കെ പറയുന്നത്. അതെന്തോ ആവട്ടെ, നമുക്ക് മണി പ്ലാന്റിനെ പറ്റി പറയാം. നല്ല തണുപ്പ് കിട്ടുന്നതാണ് money plant. നമുക്ക് വളർത്താം. എല്ലാവർക്കും മണി എന്ന് കേൾക്കുമ്പോൾ തന്നെ പൈസ ധാരാളം വരുന്നാണ് പണ്ടുള്ളവരൊക്കെ പറഞ്ഞിരുന്നത്. അതാണ് money plant എന്ന് പറയുന്നത്. പൈസയുള്ളവരുടെ വീട്ടിലാണ് money plant ഉണ്ടാവുള്ളൂ, അല്ലെങ്കിൽ money plant നട്ട് വളർത്തുന്നവരുടെ വീട്ടിലാണ് പൈസ ഉണ്ടാവുന്നത് എന്നൊക്കെ. അതൊക്കെ ഓരോ വിശ്വാസങ്ങളാണ്. അങ്ങനെ നോക്കുകയാണെങ്കിൽ എൻ്റെ വീട്ടിൽ ധാരാളം money plant ഉണ്ട്. പക്ഷേ അത്രയ്ക്കങ്ങ് പൈസ എന്നു പറഞ്ഞാൽ പിന്നെ ഒരു ഐശ്വര്യമൊക്കെയാണ് കാണാനായിട്ട്, നല്ല ഭംഗിയാണ്. നമ്മളതിനെ ശുശ്രൂഷിക്കുമ്പോഴും ഒക്കെ നല്ല ഒരു മാനസിക ഉല്ലാസം. പിന്നെ പൈസയുടെ കാര്യം എന്താ, എനിക്കങ്ങനെ പറയാനായിട്ടൊന്നും പറ്റില്ല. ഒരു ഐശ്വര്യത്തോടു കൂടി ഒക്കെയുള്ള ഒരു വീട് എല്ലാം കാണുമ്പോൾ എല്ലാവരും ഓർക്കും, ഓ അവർക്ക് ധാരാളം പൈസ ഉണ്ടായിട്ടാണ്. അതായിരിക്കും അതിൻ്റെ സത്യാവസ്ഥ. ഇനി വാസ്തുവുമായി ബന്ധപ്പെട്ട് പറയുകയാണെങ്കിലും അവർ പറയുന്നുണ്ട് തെക്ക് കിഴക്കൊക്കെ വെക്കണമെന്ന്. പക്ഷേ ഞാൻ അങ്ങനെയൊന്നുമല്ല കേട്ടോ. എനിക്ക് തെക്ക് ആവശ്യത്തിന് കുറച്ച് സ്ഥലമുള്ളത് അവിടെ മാത്രമാണ്. അപ്പോൾ എൻ്റെ ദിക്ക് നോക്കിയിട്ടൊന്നുമല്ല വെച്ചിട്ടുള്ളത്, പലയിടത്തുമുണ്ട്, അകത്തുണ്ട്. ഇൻഡോർ പ്ലാന്റായിട്ടും ഔട്ട്ഡോറായിട്ടും വളർത്താം. AC-യുടെ ആവശ്യമില്ല ഇത് ഉണ്ടെങ്കിൽ അത്രയ്ക്ക് നല്ല തണുപ്പൊക്കെ കിട്ടും. അത് സത്യമാണ്. പുറത്തുനിന്നൊക്കെ വരുന്നവർ പറയാറുണ്ട് AC വേണ്ട, നല്ല തണുപ്പാണ്, അത്രയ്ക്ക് നല്ല തണുപ്പാണെന്നെല്ലാം. അപ്പോൾ പൈസ കിട്ടുന്നത് കൂടി ആയിക്കോട്ടെ, എന്താണെങ്കിലും നമ്മൾ ഇഷ്ടപ്പെടുക മണി പ്ലാന്റിനെ, അത് വളർത്തുക. അത് ഈ പറഞ്ഞ പോലെ തന്നെ എയർ പ്യൂരിഫിക്കേഷൻ ചെയ്യുന്നതാണ്. വായുവിലെ വിഷാംശത്തെയെല്ലാം വലിച്ചെടുക്കുന്നു.
ഇന്നലെ ഒരെണ്ണം പറഞ്ഞില്ലേ CC പ്ലാന്റിൻ്റെ, അതുപോലെ തന്നെയാണ് ഇതും. അത് വായുവിലെ ഫോർമാൽഡിഹൈഡ്, അതുപോലെ തന്നെ ബെൻസീൻ, ടോക്സിൻസ് ഒക്കെ വലിച്ചെടുക്കും. ശുദ്ധമായിട്ടുള്ള വായു നമുക്ക് ലഭിക്കും. രാത്രിയിലും ഓക്സിജൻ കിട്ടുന്നു. അതാണ് നമുക്ക് മണി പ്ലാന്റിനെ പറ്റി പറയാനുള്ളത്. 22 തരം money plant ഉണ്ടെന്നൊക്കെയാണ് പറയുന്നത്. പക്ഷേ അതെല്ലാം money plant ആണോ എന്തോ, നമുക്ക് അതിന് ഓരോന്നിനും ഓരോ പ്രത്യേക പേരുകളൊക്കെ ഉണ്ട് കേട്ടോ. ശരിക്കും ഒരു ഹാർട്ടിൻ്റെ ഷേപ്പാണ് ഈ മണി പ്ലാന്റിൻ്റെ ഇല ഇരിക്കുന്നത്. നമ്മൾ സാധാരണ കാണുന്ന മണി പ്ലാന്റൊക്കെയാണ് ഇപ്പോൾ എൻ്റെ അടുത്തുള്ളത് കേട്ടോ. അതിന് പല പേരുകളാണ് അറിയപ്പെടുന്നത്. അതൊരു ലവിൻ്റെ ഒരു സിമ്പിൾ പോലെ ഹാർട്ടിൻ്റെ ബ്യൂട്ടിഫുൾ പ്ലാന്റ് ആണ്. അപ്പോൾ ഗാർഡൻ ലവേഴ്സിനുള്ളതാണ് കേട്ടോ ഈ മണി പ്ലാന്റിനെ പറ്റിയൊക്കെ പറയുമ്പോഴും കേൾക്കുമ്പോഴും ഒന്നും. പക്ഷേ നിങ്ങൾ പണം കൊണ്ടുവരും എന്ന് കേൾക്കുമ്പോഴെങ്കിലും ചെടി നട്ടു വളർത്തുമല്ലോ. അപ്പോൾ നമുക്ക് നല്ല ആരോഗ്യമുള്ള അന്തരീക്ഷത്തിൽ ജീവിക്കാം, ശുദ്ധവായു ശ്വസിച്ച് ജീവിക്കാം. അങ്ങനെയെങ്കിലും ഓർക്കുക. മനോഹരമായിട്ടുള്ള ഭംഗിയുള്ള ഇലകളും ഒക്കെയാണ്. ബെൻസീനൊക്കെ സൈലിൻ അതെല്ലാം മാറ്റുന്നു എന്ന് പറഞ്ഞല്ലോ. നല്ല ശുദ്ധവായു കിട്ടുന്നു, ഓക്സിജൻ ധാരാളം തരുന്നു. ബെഡ്റൂമിൽ വയ്ക്കാം. പിന്നെ ചില ഇതുണ്ട് കേട്ടോ, സ്വിസ് ചീസ്, അതും money plant, Swiss cheese money plant എന്നൊക്കെ പറഞ്ഞ് marble queen money plant, marble prince money plant, Chinese money plant, silver money plant. Silver money plant ഇവിടെ എവിടെ ഉണ്ടൊരു വെളുത്ത വര പോലെ. പക്ഷേ അതിനെല്ലാം വേറെ പേരുകളുമുണ്ട്. അപ്പോൾ നമുക്ക് neon money plant, split leaf money plant, അതെല്ലാം ഞാൻ പിന്നീട് ഇടാം കേട്ടോ. അത് money plant ആണെന്നൊന്നും എനിക്കറിയില്ലായിരുന്നു, ഇങ്ങനെ കീറിയിരിക്കണ പോലത്തെ ഇലകളുള്ളത്. അതുപോലെ തന്നെ 5 ഹോള് ഓട്ട വരുന്നത് പോലുള്ള ചെടി ഇല, അതും money plant ആണെന്നാണ് പറയുന്നത്. ഇപ്പം നമുക്ക് ഈ പറയുന്നതല്ലാണ്ട് നമ്മളെല്ലാവരും ഓരോരോ ഓരോ പേരൊക്കെ ഇടും. അതനുസരിച്ച് ഇപ്പം money plant പൊതുവെ അറിയുന്നത് ഇവിടെ കാണുന്നതൊക്കെയാണ് കേട്ടോ. ഞാൻ എൻ്റെ കയ്യിലുള്ളത് അത്രേ ഉള്ളൂ, 22 എണ്ണം. പിന്നെ ഈ പറഞ്ഞ പോലെ സ്പ്ലിറ്റ് money plant, ഓട്ടയുള്ള money plant, അതൊക്കെ കൂട്ടുകയാണെങ്കിൽ 22 എണ്ണം വരും. സ്വിസ് ചീസ് money plant എന്നൊക്കെ പറഞ്ഞില്ലേ, അത് ഞാൻ വേറെ വീഡിയോ ഇടുന്നുണ്ട്. ഏതായാലും നമ്മൾ കണ്ടിട്ടുള്ള money plant വളർത്താൻ ശ്രമിക്കുക.
പണം വരുന്നെങ്കിൽ വരട്ടെ. പണം വരുന്ന എല്ലാവർക്കും ഇഷ്ടമാണല്ലോ. അപ്പം എന്താണെന്ന് വെച്ചാൽ ചിലവരൊക്കെ വന്ന് ചോദിച്ച് കൊണ്ടുപോകാറുണ്ട് കേട്ടോ, ഈ money plant തരുമോ എന്നും പറഞ്ഞ് ചോദിക്കാറുണ്ട്. അപ്പം മണി വരുമായിരിക്കും. എന്നുവെച്ചാൽ അതൊക്കെ ഒരു സന്തോഷമാണ്. എന്ത് ഇതിപ്പോൾ നമുക്കോരോ വിശ്വാസങ്ങളല്ലേ, ഇപ്പം അതുകൊണ്ടാണ് ഇത് വന്നത്, പൈസ വന്നത് എന്നൊക്കെ നമുക്ക് തോന്നും. പക്ഷെ money plant എന്ന് പേര് വന്നപ്പോൾ മണി വരുമായിരിക്കും. അതെല്ലാം നിങ്ങൾ ഉപയോഗിച്ചിട്ട് നിങ്ങൾ തന്നെ തീരുമാനിക്കുക. money plant പൊതുവേയുള്ള ഒരു വിശ്വാസമാണ് ഈ പറയുന്നത്, money plant എന്ന് പേര് വന്നത്. പിന്നെ എന്തിനാണല്ലേ പാവം ആ ചെടിക്ക് പിശാചിൻ്റെയൊക്കെ കാര്യം പറയുന്നത്? Devil's Ivy, devil's wine എന്നൊക്കെ പറയുന്നത് എന്തിനാണല്ലേ? അപ്പോൾ ചിലപ്പോൾ ഇന്ത്യയിൽ ഒക്കെ ആയിരിക്കും ഈ ഇതിനോടുള്ള ഇഷ്ടം കൂടുതൽ. മറ്റുള്ളിടങ്ങളിലെല്ലാം വല്ല കാട്ടിലൊക്കെ ഇരിക്കും നിൽക്കുന്നത്, അതായിരിക്കാം. നമുക്കതൊന്നും അറിയില്ല. നമ്മളാകെ ഈ കണ്ടിട്ടുള്ളതും ചുറ്റുപാടുകളുള്ളതും എന്റെയൊക്കെ ഒരു ചെറിയ ലോകമാണ്. അപ്പോൾ അത് വെച്ചുള്ള അറിവ് മാത്രമേ എനിക്കുള്ളൂ. അത്രയ്ക്കങ്ങോട്ട് വലിയ വലിയ അറിവുകളൊന്നുമില്ല. money plant ആണെന്നറിയാം, money plant അത് വളർത്തും. അപ്പോൾ നമുക്കൊരു സന്തോഷം അത് കാണുമ്പോൾ. പിന്നെ പല രീതിയിൽ വളർത്താം, ഹാങ്ങിങ് ആയിട്ട് വളർത്താം, ഇതുപോലെ കുറ്റിയിലൊക്കെ കയറോ എന്തെങ്കിലുമൊക്കെ ചുറ്റിയിട്ട് നമുക്ക് നടാം. ഇത് പച്ചയും വെള്ളയും കൂടി കൂടിയതാണ്. അതുപോലെ തന്നെ പച്ചയും മഞ്ഞ, പിന്നെ കരിം പച്ച, അതിൽ അതിൻ്റെ സൈഡ് ചുവപ്പായിട്ടൊക്കെ ഇരിക്കും. അങ്ങനെ പലതരം money plant ഉണ്ട്.
കണ്ടോ, നിങ്ങളും വളർത്തുക, money plant വളർത്തുക. ഇത്രയൊക്കെ പോരെ? നിലത്താരും വളർത്താറില്ല കേട്ടോ.
നിങ്ങളും വളർത്തുക, ഇഷ്ടപ്പെടുക. കൂപ്പുകൈയോടെ ലക്ഷ്മി ശിവ്.